കോട്ടയം തിരുവഞ്ചൂരിൽ ആഭിചാരക്രിയയുടെ പേരിൽ യുവതിക്ക് മർദ്ദനം. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവും ഭർത്തൃപിതാവുമടക്കം മൂന്ന് പേർ പോലീസ് പിടിയിൽ. ഇക്കഴിഞ്ഞ രണ്ടാം തീയതി മണിക്കൂറുകൾ നീണ്ട കൊടിയ പീഡനമാണ് നേരിടേണ്ടി വന്നതെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ.
യുവതിയുടെ ശരീരത്തിൽ മരിച്ചുപോയ ചില ആത്മാക്കൾ പ്രവേശിച്ചിട്ടുണ്ടെന്നും അതൊഴിപ്പിക്കണമെന്നും പറഞ്ഞായിരുന്നു ആഭിചാരക്രിയയുടെ പേരിൽ മർദ്ദിച്ചത്. യുവതിയുടെ ഭർത്താവ് അഖിൽ, ഇയാളുടെ പിതാവ് ദാസ് എന്നിവർ തിരുവല്ല സ്വദേശിയായ ശിവദാസിനെ ആഭിചാരക്രിയ നടത്താൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഈ മാസം രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ആഭിചാരക്രിയകൾ നടത്തി. യുവതിയെ ബലമായി മദ്യം കുടിപ്പിക്കുകയും ഭസ്മം കഴിപ്പിക്കുകയും ചെയ്തു. ബീഡി വലിപ്പിച്ചു. ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുന്നതടക്കമുള്ള ക്രൂരതകൾ ഏൽക്കേണ്ടി വന്നതായി യുവതി പറയുന്നു.
കാരണം എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എന്റെ ദേഹത്ത് ഏതാണ്ട് ബാധയുണ്ട് കാര്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ബാധയുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഇവരെന്നെ കൊണ്ട് കള്ള് കുടിപ്പിച്ചെന്ന് ഇവർ പറഞ്ഞു, മദ്യപിച്ച് ബീഡി വലിപ്പിച്ചെന്ന് പറഞ്ഞു. ഇവരൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് ആ സമയത്ത് ആ പട്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ എന്തോ പോലെ തോന്നി കഴിഞ്ഞപ്പം എനിക്ക് എന്നാ സംഭവിച്ചെന്ന് എനിക്ക് പിന്നെ അറിയത്തില്ല. ഒരു പന്ത്രണ്ട് മണിയായി കാണും പൂ എൻ്റെ ദേഹത്ത് പൂജ തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞത് രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞു. ഇവർ എനിക്ക് എൻ്റെ ദേഹത്ത് ഞാൻ ബീഡി വലിച്ചപ്പം കൊണ്ടെന്ന് പറഞ്ഞു, നെറ്റിയിൽ ഈ പാട് കൊണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് അതിന് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. എനിക്ക് ആ സമയത്ത് ഒരു ഓർമ്മയോ കാര്യങ്ങളോ എനിക്ക് ആ ഒഴിച്ചു തന്നതാണോ എന്ന് വെച്ചാൽ അവരാണ് എന്നോട് പറഞ്ഞത് ഞാൻ കുടിച്ചെന്ന്. പിന്നെ എനിക്കൊരു ഭസ്മമൊക്കെ തന്നു. നോർമലി ഞങ്ങൾ ഇരിക്കുന്ന പോലെ തന്നെ സോഫയിൽ ഞങ്ങൾ ഇരിക്കുമായിരുന്നു. സോഫയിൽ ഇരുന്നിട്ട് അവര് ആ വീഡിയോക്കകത്ത് തന്നെ കാണാം എൻ്റെ കാലേൽ കൈയും കൂടെ കൂട്ടി കെട്ടി കെട്ടിയിരിക്കുവായിരുന്നു അവര്. ഭർത്താവിന് ആൾക്ക് ഇതിനെപ്പറ്റി അങ്ങനെയൊന്നും അറിയത്തില്ല. ഈ പൂജാരി എന്ത് പറയുന്നു അത് കേൾക്കുന്ന ഒരു കുടുംബക്കാരാണ് ഇവർ.
മർദ്ദനത്തിന് ശേഷം യുവതിയുടെ മാനസിക നിലയിലുണ്ടായ മാറ്റം പിതാവ് ശ്രദ്ധിക്കുകയും പിന്നീട് യുവതിയുടെ പിതാവാണ് മണർകാട് പോലീസിൽ പരാതിയും നൽകിയത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച് യുവതിയുടെ ഭർത്താവ് തിരുവഞ്ചൂർ സ്വദേശി അഖിൽദാസ്, ഇയാളുടെ പിതാവ് ദാസ്, ആഭിചാരക്രിയ നടത്തിയ തിരുവല്ല സ്വദേശി ശിവദാസ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ റിമാൻഡിലാണ്. അഖിലിന്റെ സഹോദരി ആഭിചാരക്രിയയുടെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയിരുന്നു. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിരുന്നുവെങ്കിലും പോലീസ് വീണ്ടെടുത്തു. അഖിൽദാസിന്റെ അമ്മയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെങ്കിലും ഇവർ ഒളിവിലാണ്. ജനം, കോട്ടയം.